സംഭവമൊക്കെ ശരിയാണ്. ഇന്നത്തെ എപ്പിസോഡ് ലാലേട്ടൻ തൂക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ തന്നെ കൊണ്ടുപോയി, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ സംസാരിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ അത് നിങ്ങളുടെ അടുത്ത് പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അവിടെ നമ്മുടെ അനീഷിന്റെ ഗെയിം ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമം അവിടെ നടന്നില്ലേ എന്നാണ് എന്റെ ഒന്നാമത്തെ ചോദ്യം. അനീഷിന്റെ ഗെയിം ഇല്ലാതാക്കി അനീഷിനെ അവിടെ ഇപ്പൊ മുൻപന്തിയിൽ നിൽക്കുന്ന അനീഷിനെ പുറകോട്ട് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമല്ലേ നടത്തിയത്? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആര്യൻ ജിസേൽ ബന്ധം. ഈ രണ്ട് ബന്ധങ്ങളും അവിടെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്, അവർക്കിടയിൽ ഒന്നുമില്ല, അവർ നല്ല കുട്ടികളാണ് എന്ന് ചിത്രീകരിക്കാനുള്ള ഒരു ശ്രമം നടന്നില്ലേ? രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്നാമത്തെ കാര്യം, അനുമോളുടെ കണ്ടന്റ് അവിടെ ബിഗ് ബോസ് കാണിക്കുന്നില്ല എന്നൊരു പരാതി ഒരുപാട് ഉയർന്നിരുന്നു. അതിനെ ന്യായീകരിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് മെഴുകുന്ന ലാലേട്ടനെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചു. അത് മൂന്നാമത്തെ കാര്യം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അത് നമുക്ക് ലാലേട്ടനോട് ഒരുപാട് റെസ്പെക്റ്റും ഇഷ്ടവും തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ അവരെ കയറ്റുമല്ലോ എന്നുള്ള ആ ഒരൊറ്റ ഡയലോഗാണ്. ഈ ഒരൊറ്റ ഡയലോഗിൽ ഇപ്പോ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ലോകം മുഴുവൻ, മലയാളികൾ മുഴുവൻ ഈ ഒരു വാചകം ഏറ്റെടുത്തിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ നടന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ഞാൻ പറയാം. എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാനിവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് തിരുത്താവുന്നതാണ്, കമന്റിൽ വന്ന് പറയാവുന്നതാണ്. ഞാൻ എൻ്റെ ചിന്തയിൽ എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറയാണ്. ഒന്നാമത്തെ കാര്യം, ലാലേട്ടൻ അവിടെ സൗഹൃദങ്ങളെ കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് സൗഹൃദമുണ്ട് എന്ന് ചോദിച്ചുകൊണ്ട് അവിടെ ആദ്യം തുടങ്ങിയത് അവിടെ അനുമോളുടെ അടുത്ത് ചോദിച്ചു, ഏറ്റവും നല്ല സൗഹൃദമില്ലേ ആദിലേ നൂറയുമായിട്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മുടെ അനീഷിന്റെ അടുത്തായിരുന്നു. അനീഷിന് ഇവിടെ ഏറ്റവും നല്ല സൗഹൃദം ആരോടാണ് എന്ന് ചോദിച്ചുകൊണ്ടാണ് ലാലേട്ടൻ തുടങ്ങിയത്. അപ്പൊ അത് ആരോടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അനീഷിന് അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു സൗഹൃദം ആരോടുമില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളവരെ ഇഷ്ടപ്പെടുന്ന ഒരു കോംബോ ഉണ്ട്, ഷാനവാസിന്റെയും അനീഷിന്റെയും ഒരു കോംബോ. ഷാനവാസിന് അനീഷിനെ ഭയങ്കര ഇഷ്ടമാണ്, അനീഷിനെ ഉള്ളുകൊണ്ട് ഇഷ്ടമുണ്ട്. പക്ഷെ അനീഷ് അത് പുറത്തേക്ക് കാണിക്കാതെ കൊണ്ടു നടക്കുന്ന ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഗെയിം ഷോയാണ്. അവിടെ സ്നേഹബന്ധങ്ങൾ അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു ഒറ്റ കാരണങ്ങൾ കൊണ്ട് തന്നെ എല്ലാവരെയും ഒരു കൈയകലത്തിൽ നിർത്തിയിരിക്കുകയാണ് അനീഷ്. അങ്ങനെ നിന്നാൽ മാത്രമേ അവിടെ ഗെയിം നല്ല രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ എന്നുള്ളൊരു തോന്നലായിരിക്കാം അനീഷിന്റെ. എനിക്ക് തോന്നുന്നു അത് നല്ലൊരു സ്ട്രാറ്റജി തന്നെയാണ്. കാരണം അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ആരുടെ മുഖത്ത് നോക്കി എന്തും പറയാനായിട്ട് മടിക്കേണ്ട ആവശ്യമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. ഗെയിമുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ വേണമെങ്കിലും അവരുടെ അടുത്ത് പെരുമാറാം, സംസാരിക്കാം, ഒക്കെ ചെയ്യാം. അത് അനീഷിന്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. ലാലേട്ടൻ അവിടെ സൗഹൃദങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് അനീഷിന്റെ അടുത്ത് എല്ലാവരുമായിട്ട് സൗഹൃദമാവൂ, ആ വാതിലൊന്ന് തുറന്നുവിടൂ, എല്ലാവരും കയറട്ടെ, അനീഷ് പാവമാണെന്ന് ഇവരെല്ലാവരും രഹസ്യമായിട്ടിരുന്ന് പറയുന്നുണ്ട് എന്നൊക്കെ അനീഷിന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അതായത് എല്ലാവരുമായിട്ട് അനീഷ് അവിടെ കൊമ്പ് കോർത്ത് നിൽക്കുന്ന അനീഷിനെ സൗഹൃദത്തിലാക്കി എല്ലാവരുമായിട്ട് ആ സൗഹൃദം വന്നു കഴിഞ്ഞാൽ അനീഷിന്റെ ഗെയിം അവിടെ ഒന്ന് പാളിപ്പോവും. അനീഷ് ഇപ്പൊ പിടിച്ചു നിൽക്കുന്ന ആ ഒരു ഗെയിം എന്ന് പറയുന്നത് എല്ലാവരെയും അകറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഗെയിമാണ്.
ആ ഗെയിം പാളിപ്പോവാനായിട്ട് ഈ സൗഹൃദങ്ങൾ അനീഷിനെ ഇടവരുത്തും. കാരണം അനീഷ് ഇപ്പോൾ പിടിച്ചിരിക്കുന്ന ആ ഗെയിം മാറ്റി പിടിപ്പിക്കുക എന്നുള്ളതാണല്ലോ ബിഗ് ബോസിന്റെ തന്ത്രം എന്ന് പറയുന്നത്. ഇപ്പോൾ ബിഗ് ബോസിലെ ഈ സീസൺ 7-ലെ അത്രയും ഈ ഒരു കോമണറായിട്ട് വന്നിട്ട് ഇത്രയും സപ്പോർട്ട് നേടിയിട്ടുള്ള ഒരു മത്സരാർത്ഥി വേറെയില്ല. അതുപോലെ സപ്പോർട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് അവിടെ അനീഷ് എന്ന് പറയുന്നത്. അപ്പോൾ ആ അനീഷിന്റെ സപ്പോർട്ട് കുറയ്ക്കുക, ഇവർക്ക് ഈ ഒരു കോമണർ ഇപ്പോൾ കൊണ്ടുവന്ന് കപ്പ് കൊണ്ടുവന്നതിനോടൊന്നും ബിഗ് ബോസിന് വലിയ താല്പര്യം ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. അപ്പൊ അവിടെ ബിഗ് ബോസ് അനീഷിന്റെ ഗെയിം ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമല്ലേ അവിടെ നടത്തിയത്. അനീഷിന്റെ മനസ്സിൽ അനീഷ് എന്താണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്, ആ ഒരു പ്ലാനിങ്ങിലൂടെ മുന്നോട്ട് പോവാതെ അനീഷിന്റെ ഗെയിം ടെസ്റ്റ് ചെയ്യിപ്പിച്ച് അനീഷിനെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമം അവിടെ നടന്നു എന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം. അതിനു വേണ്ടിയിട്ടാണ് ലാലേട്ടൻ അവിടെ അനീഷിനെ ഊന്നി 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 ഇങ്ങനെ പറയുന്നുണ്ട്, സൗഹൃദങ്ങൾ എടുക്ക്, സൗഹൃദങ്ങൾക്ക് വേണ്ടി വാതിൽ തുറന്നിട്ട് ഇവർക്ക് എല്ലാവർക്കും അനീഷിന് ഇഷ്ടമാണ്, അനീഷ് സ്നേഹിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനീഷിന്റെ ആ മൈൻഡ് ഗെയിം ഉണ്ടല്ലോ അത് മാറ്റി പിടിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. അനീഷ് അതിൽ വീഴുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. വീഴാതിരുന്നാൽ അനീഷിന് കൊള്ളാമെന്നേ ഞാൻ പറയുള്ളൂ. അനീഷിന്റെ ഗെയിം അനീഷ് അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. സൗഹൃദങ്ങളും ബന്ധങ്ങളും ഒക്കെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടായാലും മുന്നോട്ട് കൊണ്ടുവരാം. അവിടെ ആത്മാർത്ഥമായ സൗഹൃദങ്ങൾ ഉള്ളവർ തീർച്ചയായും ഇവിടെ നിന്ന് പുറത്തിറങ്ങിയാലും ആ സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകും. അതിലൊരാൾ ഷാനവാസ് തന്നെയാണ്. ഷാനവാസ് അവിടെ ആത്മാർത്ഥമായിട്ട് തന്നെ അനീഷിന്റെ അടുത്ത് ആ ഒരു ഇഷ്ടം കാണിക്കുന്നുണ്ട്. പല സന്ദർഭങ്ങളിലും അനീഷിനെ അത് തിരിച്ചറിയുകയും ചെയ്യാം. പക്ഷെ അനീഷ് അത് ഉള്ളുകൊണ്ട് ഉണ്ടെങ്കിലും പുറമേക്ക് കാണിക്കാത്തതാണ്. അങ്ങനെ തന്നെ നിന്ന് അനീഷ് ഗെയിം കളിക്കണം എന്ന് തന്നെയാണ് ഞാനിപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ആഗ്രഹിക്കുന്നത്. അനീഷിനെ ഇല്ലാതാക്കാനുള്ള ആ ശ്രമം ഉണ്ടല്ലോ അതങ്ങ് വേണ്ട, അതങ്ങ് വാങ്ങി വെച്ചേക്ക് എന്നാണ് എനിക്ക് ബിഗ് ബോസ് ടീമിനോട് പറയാനുള്ളത്, ലാലേട്ടനോട് പറയാനുള്ളത്. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഇതിലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ സൗഹൃദങ്ങളുടെ ഈ കാര്യം എടുത്തിട്ട സമയത്ത് അവിടെ ആര്യനെയും ജിസേലിനെയും ഒരുമിച്ചാണ് അവിടെ ലാലേട്ടൻ വിളിച്ചത്. അവിടെ വിളിക്കുന്ന സമയത്ത് അവിടെ ആര്യൻ അല്ലെങ്കിൽ ജിസേൽ എന്നൊക്കെ പറഞ്ഞിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് അവരുടെ അടുത്ത് അഭിപ്രായങ്ങൾ ചോദിക്കായിരുന്നു ലാലേട്ടനെ. പക്ഷേ ലാലേട്ടൻ അവിടെ ചോദിച്ചത് ആര്യൻ ജിസേൽ നിങ്ങൾ തമ്മിൽ സൗഹൃദമല്ലേ, നിങ്ങൾക്കറിയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടെ മനുഷ്യന്മാരെ ഇങ്ങനെ കുനിഷ്ടി പിടിപ്പിക്കുന്ന അല്ലെങ്കിൽ വളഞ്ഞു മൂക്ക് പിടിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടിയാണ് ലാലേട്ടൻ അവിടെ ചെയ്തത്. വളഞ്ഞു മൂക്ക് പിടിച്ചിട്ട് അവർ തമ്മിലുള്ള സൗഹൃദം വളരെ വളരെ ഇന്റിമസിയുള്ള ആ ഒരു സൗഹൃദത്തെ പ്രേക്ഷകർ വേറൊരു രീതിയിൽ കാണുന്നുണ്ടല്ലോ. അവർ തമ്മിൽ അങ്ങനെയൊന്നുമില്ല, അവർ തമ്മിൽ നല്ല സൗഹൃദം മാത്രമേ ഉള്ളൂ, വേറൊരർത്ഥത്തിൽ പുറത്തേക്ക് അത് പോവണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് അവരെ രണ്ടുപേരെയും അങ്ങ് എന്താ പറയുക, നല്ല പിള്ള ചമയിപ്പിക്കുക, അതായത് നല്ല ആൾക്കാരായിട്ട് ചിത്രീകരിക്കുക, പുറമേക്ക് കൊണ്ടുവരിക. അല്ലെങ്കിൽ അവർ തമ്മിൽ അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പും ഇല്ല, അവർ തമ്മിൽ ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമാണ്, അതും ബെസ്റ്റ് ഫ്രണ്ട്സ് മാത്രമാണ് എന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് ഒരു വളഞ്ഞ മൂക്ക് പിടിച്ചിട്ട് ലാലേട്ടൻ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഇതിപ്പോ ലാലേട്ടനെ മാത്രമല്ല, സ്ക്രിപ്റ്റ് ലാലേട്ടനെ കൊടുക്കുന്നതായിരിക്കുമല്ലോ ബിഗ് ബോസ് ടീം എന്ന് പറയുന്നത്. ആ ടീം ശ്രമിച്ചത് അവിടെ ആര്യനും ജിസേൽ ബന്ധത്തെ ന്യായീകരിക്കാനുള്ള ഒരു ശ്രമമാണ് അവിടെ നടത്തിയത്. ആര്യൻ ജിസേൽ ബന്ധം വളരെ പരിപൂർണ എന്താ പറയാ പാവനപൂർണമായ എന്നൊക്കെ പറയുന്ന പോലെ എനിക്ക് അത്രയും നല്ലൊരു ബന്ധമാണെന്നാണ് അവിടെ നമുക്ക് കാണിച്ചു തന്നത്. അത് ഫ്രണ്ട്ഷിപ്പിന്റെ അത്രയും പീക്കിൽ നിൽക്കുന്ന അത്രയും നല്ലൊരു ബന്ധമാണെന്ന് കാണിക്കാനായിട്ട് അവർ ശ്രമിച്ചു. ആ സമയത്താണ് അഭിലാഷിനെയും സാബു നമ്മുടെ ഒനിൽ സാബുനെയും വിളിക്കുന്നത്. അവിടെയാണ് നമുക്ക് അഭിലാഷ് സ്കോർ ചെയ്തു എന്ന് തോന്നിയൊരു സന്ദർഭം ഉണ്ടായത്. അവിടെ അഭിലാഷ് പറഞ്ഞു, ഒനിയിലും ഞാൻ നല്ല സൗഹൃദമാണെങ്കിൽ പോലും ഞങ്ങൾക്കിടയിൽ തെറ്റുകൾ വന്നാൽ ഞങ്ങൾ അവിടെ ചൂണ്ടിക്കാണിക്കാറുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു തിരുത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അഭിലാഷ് പറയുന്നുണ്ടായിരുന്നു. അത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പോയിന്റ് ആയിരുന്നു ലാലേട്ടനെ എന്നാണ് എനിക്ക് തോന്നിയത്. ലാലേട്ടൻ അവിടെ അതിനെക്കുറിച്ച് ഒന്നും സംസാരിച്ചില്ല. അതായിരുന്നു അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. ഇവിടെ ആര്യൻ ജിസേൽ ബന്ധം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആര്യന് വേണ്ടിയിട്ട് എന്തിനും വാദിക്കുന്ന ജിസേൽ, ജിസേലിന് വേണ്ടിയിട്ട് എന്തിനും വാദിക്കുന്ന ആര്യൻ, അതായത് ജിസേലിന്റെ കറക്റ്റ് വാലാട്ടുപെട്ടി അല്ലെങ്കിൽ ജിസേലിന്റെ അടിമ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ജിസേലിന്റെ PA എന്നൊക്കെ പറയാം. ഇങ്ങനെയുള്ള ഒരാളാണ് അവിടെ ആര്യൻ എന്ന് പറയുന്ന വ്യക്തി. അതിനെ ഫ്രണ്ട്ഷിപ്പ് എന്നൊന്നും പ്രേക്ഷകർ ഇതുവരെ നിലവിലെ സാഹചര്യത്തിൽ കണ്ടിട്ടില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമായിട്ടേ പ്രേക്ഷകർ ഇതുവരെ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ആര്യൻ ജിസേൽ ബന്ധത്തിന്റെ ആ ഫ്രണ്ട്ഷിപ്പിന്റെ ആ കോംബോയുടെ എന്ന് പറഞ്ഞിട്ട് ആരും ഇതുപോലെ ഏറ്റെടുത്തിട്ടില്ല. അവരെ നല്ല സൗഹൃദമാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം ലാലേട്ടൻ അവിടെ കൃത്യമായിട്ട് നടത്തുന്നുണ്ടായിരുന്നു. ആ ശ്രമത്തിൽ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർ അങ്ങനെ വീഴത്തൊന്നുമില്ല. ലാലേട്ടാ, നിങ്ങളുടെ ആ ശ്രമം അങ്ങ് പാളി പോകാനുള്ള ചാൻസേ ഉള്ളൂ. കാരണം ആ രണ്ടെണ്ണം അവിടെ കാണിച്ചു കൂട്ടുന്നത് പ്രേക്ഷകർക്ക് അത്ര പെട്ടെന്ന് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അവർ രണ്ടുപേരും നല്ല ഗെയിമേഴ്സൊക്കെ ആയിരുന്നു. അവർ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാന്നുണ്ടെങ്കിൽ അവർ നല്ല ഗെയിമേഴ്സ് ആയിരുന്നു. പക്ഷെ അവർ ഒന്നിച്ച് നിന്നിട്ടുള്ള ആ ഗെയിം ഉണ്ടല്ലോ, അത് പ്രേക്ഷകർക്ക് അങ്ങ് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ആരും തന്നെ അത് ഉൾക്കൊണ്ട് അയ്യോ നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ് അവർ തമ്മിലെന്ന് അങ്ങനെ വളരെ ചുരുക്കം പേര് പറഞ്ഞാലായി. അല്ലെങ്കിൽ കൂടുതൽ പേരും അവരുടെ ആ ഒരു റിലേഷൻഷിപ്പ്, അതായത് ഇപ്പോൾ ഞാൻ അവർ തമ്മിൽ ലവ് ആണെന്നോ പ്രണയമാണെന്നോ അല്ലെങ്കിൽ അവർ തമ്മിൽ അരുതാത്ത ബന്ധാണെന്നോ ഒന്നും പറയുന്നില്ല. അവർ ആ കോംബോ പഠിച്ചിട്ടുള്ള ആ ഗെയിം ഉണ്ടല്ലോ, അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ എന്ത് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും ശരി, ആ ഒരു കോംബോ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ലാലേട്ടൻ വളഞ്ഞു മൂക്ക് പിടിച്ചിട്ട് ഒരു കാര്യമില്ല എന്നാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ അവിടെ ലക്ഷ്മിയെ നിർത്തിപ്പൊരിച്ചു, മസ്താനിയെയും നിർത്തിപ്പൊരിച്ചു. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ലക്ഷ്മിയുടെ അടുത്ത് മസ്താനിയുടെ അടുത്തുള്ള ദേഷ്യം മോഹൻലാലിന്റെ മുഖത്ത് കൃത്യമായിട്ട് കാണായിരുന്നു. മസ്താനിയുടെ അടുത്തൊക്കെ സംസാരിക്കുന്ന സമയത്ത് ലാലേട്ടന്റെ ഫേസ് ഉണ്ടല്ലോ, എന്താ പറയാ, അത്രയും ദേഷ്യത്തില് അത്രയും ഇതിലാണ് അവിടെ ഇരുന്നിരുന്നത്. മസ്താനി സംസാരിക്കുന്ന പോലും ലാലേട്ടനെ ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. മസ്താനിയെ അത്രയ്ക്കും ദേഷ്യമാണ് അല്ലെങ്കിൽ വെറുപ്പാണ് ലാലേട്ടനെ എന്ന് തോന്നിപ്പോകുന്ന സീനായിരുന്നു നമുക്ക് അവിടെ കാണാനായിട്ട് സാധിച്ചത്. അവിടെ ലക്ഷ്മിയുടെ അടുത്ത് ചോദ്യം ചോദിക്കുമ്പോഴും ലക്ഷ്മി അവിടെ മൗനമായിട്ട് നിൽക്കുകയാണ് ചെയ്തത്. ലക്ഷ്മിക്ക് അവിടെ മറുപടി ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ ലക്ഷ്മി അന്ന് പറഞ്ഞ ആ ഒരു വാചകം ആ ഹൗസിനുള്ളിലുള്ള ആരും തന്നെ ശ്രദ്ധിച്ചിട്ടില്ല. ആർക്കും തന്നെ അത് ആരെയാണ് പറഞ്ഞത്, എന്താണ് പറഞ്ഞതെന്ന് ആർക്കും തന്നെ മനസ്സിലായിട്ടില്ല. ആരും അത് എതിർത്ത് സംസാരിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ലാലേട്ടൻ അത് എടുത്ത് ചോദിച്ച സമയത്താണ് അവർക്കത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അവിടെ എല്ലാവരും കൂടി ലക്ഷ്മിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മിക്ക് അത് വേണമെന്നേ ഞാൻ പറയുള്ളൂ. ഞാനിത് നോർമലൈസ് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്കത് നോർമലൈസ് ചെയ്യാൻ താല്പര്യമില്ല, ഞാനിവരെ അംഗീകരിക്കുന്നു, പക്ഷേ എനിക്കത് നോർമലൈസ് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അവിടെ കുറേ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു ന്യായീകരിക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയൊക്കെ ന്യായീകരിച്ചാലും ലക്ഷ്മിക്ക് ഇവിടെ ഈ കപ്പിൾസിനെ അല്ലെങ്കിൽ ലെസ്ബിയൻസിനെ അല്ലെങ്കിൽ ഗേനെ ഇവരെയൊന്നും തന്നെ അംഗീകരിക്കാൻ കഴിവില്ല, അല്ലെങ്കിൽ കഴിയാത്തൊരു മനസ്സാണ് ലക്ഷ്മിക്ക് എന്നുള്ളത് അവിടെ മനസ്സിലായൊരു കാര്യമാണ്. അതങ്ങ് ലാലേട്ടൻ്റെ അടുത്ത് തുറന്ന് സംവദിക്കുന്നതിന് പകരം അവിടെ ന്യായീകരിച്ച് മെഴുകാനായിട്ട് ലക്ഷ്മി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മസ്താനിയും. ഞങ്ങൾക്ക് അവരോട് താല്പര്യമില്ല, ഞങ്ങളത് ഞങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ്, അത് ഞങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് അടിച്ചേൽപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അവസാനിപ്പിക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ അങ്ങനെ അവർക്ക് അവസാനിപ്പിക്കാൻ പറ്റാത്തതിന്റെ റീസൺ അവരത് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞ് ഇവരെ മോശമായി ചിത്രീകരിക്കാൻ നോക്കിയത് കൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിലുള്ള കാര്യം ഞങ്ങൾക്ക് ഇങ്ങനെയാണ് തോന്നല്, അത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യം, മറ്റുള്ളവരെ എങ്ങനെ വേണമെങ്കിൽ അത് ജഡ്ജ് ചെയ്തോട്ടെ എന്നിവർക്ക് പറയാൻ സാധിക്കുമായിരുന്നു. അത് സാധിക്കാതെ പോയത് അവര് സമൂഹത്തോട് കൂടി വിളിച്ചു പറയാണ് ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് എന്നുള്ള തലത്തിൽ സമൂഹത്തോട് തന്നെ വിളിച്ചു പറയാൻ ശ്രമിച്ചതാണ് ലക്ഷ്മി ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അതിനെ കൂടെ പിടിക്കുന്ന മസ്താനി. അപ്പൊ അധികം വൈകാതെ തന്നെ ലക്ഷ്മിക്ക് പെട്ടി പാക്ക് ചെയ്യാം അവിടെ നിന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം. അവിടെ മസ്താനിയുടെ പെട്ടി ഓൾറെഡി പാക്ക് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി മസ്താനി പുറത്തായി എന്ന് തന്നെയാണ് അറിയാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. മസ്താനിനെ സംസാരിക്കാൻ പോലും ലാലേട്ടൻ അവിടെ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം അത്രയ്ക്കും കലിപ്പ് ലാലേട്ടനെ ഉണ്ടായിരുന്നു മസ്താനിയുടെ അടുത്തും ലക്ഷ്മിയുടെ അടുത്തും. ലക്ഷ്മിയുടെ അടുത്താണെങ്കിലും നാളെ സംസാരിക്കാം, അവിടെ ഒനിയിലുമായിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടുന്ന് പോയത്. ഒരു ദിവസം തന്നെ അല്ലെങ്കിൽ ഒറ്റ എപ്പിസോഡിൽ തന്നെ അവിടെ രണ്ട് കാര്യത്തിനും അവിടെ ലക്ഷ്മിയെ പൊരിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ടായിരിക്കണം നാളെ പൊരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ അവിടെ പോയത്. ഈ രണ്ട് വിഷയത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഴ്ച നടന്നതിലെ ഏറ്റവും സീരിയസ് ആയിട്ടുള്ള രണ്ട് വിഷയങ്ങളാണ്. ആ രണ്ട് വിഷയങ്ങളും ലക്ഷ്മിയുമായി ബന്ധപ്പെട്ടാണ്. ലക്ഷ്മിക്ക് അതുകൊണ്ട് ഒരു ഇരിക്കിരിങ്ങില്ലാത്ത അവസ്ഥയായി എന്ന് വേണം പറയാനായിട്ട്. അതാണ് അവിടെ സംഭവിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വാചകം എന്ന് പറയുന്നത് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്നുള്ളത് എൻ്റെ വീട്ടിൽ ഞാൻ കയറ്റുമല്ല അവരെ എന്ന് ലാലേട്ടൻ പറഞ്ഞ ആ ഒരു വാചകം എനിക്ക് തോന്നുന്നു ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികളും ആ ഒരു വാചകം ഏറ്റെടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവരെ പോലെ ലക്ഷ്മിയെ പോലെയുള്ള കുറച്ചു പേർ മാത്രമായിരിക്കും അത് ഏറ്റെടുക്കാതെ ഓ എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്ന ഉണ്ടായിരിക്കുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു 90% ജനങ്ങളും അത് ഏറ്റെടുക്കാനുള്ള ചാൻസ് തന്നെയാണ് കാണുന്നത്. മോഹൻലാലിനെ പോലെയുള്ള ഇത്രയും വലിയൊരു ലെജൻഡ് അങ്ങനെ പറയുന്ന സമയത്ത് ഇത് ഉൾക്കൊള്ളാനും അത് അംഗീകരിക്കാനും ഒരുപാട് പേര് ശ്രമിക്കും. ഉള്ളില് ഡബിൾ മൈൻഡായി നിൽക്കുന്ന ഒരുപാട് പേര് പോലും അത് ശ്രമിക്കും അത് ഉൾക്കൊള്ളാനായിട്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് അത് ആദിലയ്ക്കും നൂറയ്ക്കും വളരെ പോസിറ്റീവായിട്ട് വരുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തിന് ആദിലയുടെയും നൂറയുടെയും ഫാമിലി പോലും ഇത് ഒന്നുകൂടി വിശകലനം ചെയ്യണം, അല്ലെങ്കിൽ അവർ ചെയ്തത് ശരിയാണോ എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ തീർച്ചയായിട്ടും കരുതുന്നത്. ലാലേട്ടൻ്റെ ആ ഒരു വാചകം ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം ഏറ്റെടുത്തിട്ടുണ്ട്. ആ ഒരു വാചകം ഇപ്പൊ അവർ ലക്ഷ്മിയെ ജസ്റ്റ് ചോദ്യം ചെയ്തു എന്നുണ്ടെങ്കിൽ അത് അവിടെ ഇങ്ങോട്ട് അവസാനിച്ചേനെ. ലക്ഷ്മിയെ ചോദ്യം ചെയ്തു, പറഞ്ഞ തെറ്റിനെ ഇതാക്കി എന്ന് വരുമായിരുന്നു. പക്ഷേ ഇവിടെ ലാലേട്ടൻ പറയാം എന്റെ വീട്ടിൽ കയറ്റുമല്ലോ എന്ന് പറഞ്ഞ ആ ഒരു ഒറ്റ കാര്യമാണ് ഇവിടെ ഇത്രയ്ക്കും പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇത്രയ്ക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ലാലേട്ടനോട് അക്കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ബഹുമാനവും സ്നേഹവും ഇഷ്ടവും ഒക്കെ ഉണ്ട്. അതിൽ യാതൊരു സംശയവും വേണ്ട. ആദിലയും നൂറയും എന്ന് പറയുന്നത് രണ്ട് വ്യക്തികളാണ്. അവരൊരിക്കലും അങ്ങനെ ജനിക്കുന്നതല്ല.
അതായത് അവര് പിന്നീട് ഇങ്ങനെ മരുന്ന് കഴിച്ചിട്ട് മാറിയത് അങ്ങനെയൊന്നുമല്ല. അവർ ജനിക്കുമ്പോൾ തന്നെ അങ്ങനെയാണ്. പക്ഷേ അവര് തിരിച്ചറിയുന്ന ആ ഒരു നിമിഷമാണ് അവരങ്ങനെ മാറുന്നത്. അല്ലാതെ സാധാരണ നോർമലായിട്ടുള്ള മനുഷ്യർക്ക് പെട്ടെന്ന് കയറിയിട്ട് ലെസ്ബിയനായിട്ട് ജീവിക്കാനോ അല്ലെങ്കിൽ ഗേ ആയിട്ട് ജീവിക്കാനോ സാധിക്കില്ല. അവർക്ക് ഒരിക്കലും അത് പറ്റില്ല. അങ്ങനെയായി ജനിച്ചവർക്ക് അങ്ങനെയായിട്ടേ പിന്നെ ജീവിക്കാൻ പറ്റൂ എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ജീവിച്ചു പോകുന്നത്. അതൊരിക്കലും അവരുടെ കുറ്റമല്ല. അത് ദൈവത്തിന്റെ വികൃതികളെന്നോ അല്ലെങ്കിൽ ദൈവത്തിന്റെ ഇതെന്നോ പറയാനായി സാധിക്കുള്ളൂ. അപ്പൊ അക്കാര്യത്തിൽ അവരൊരിക്കലും കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ജനിക്കുന്ന ആരെയും നമുക്ക് കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. അവർക്ക് അങ്ങനെ ജനിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് അവർ ജനിക്കുന്നതല്ല. അവർക്ക് ഒന്നല്ലെങ്കിൽ സ്ത്രീയായി ഒന്നല്ലെങ്കിൽ പുരുഷനായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഇപ്പൊ ലെസ്ബിയനായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവര് ഒരിക്കലും അങ്ങനെ ഉണ്ടാവുന്നതല്ല. അത് ദൈവത്തിന്റെ സൃഷ്ടികൾ, അത് അവർക്ക് അങ്ങനെ ആയി പോകുന്നതാണ്. അത് സമൂഹം അംഗീകരിക്കാൻ കുറെ പേര് മടിക്കുന്നു, കുറെ പേര് മടിക്കുന്നില്ല. പക്ഷേ ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡ് കൂടി ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഇത് അംഗീകരിക്കാനായിട്ട് തയ്യാറാവട്ടെ എന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി ഇത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ അനുമോളുടെ വിഷയം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ അനുമോളുടെ അടുത്ത് അവിടെ ഒരു സ്റ്റോറി പറഞ്ഞ ആ ഒരു സംഭവം ഉണ്ടല്ലോ, ലക്ഷ്മീനെ കൊണ്ട് സ്റ്റോറി പറയിപ്പിച്ച് പറയിപ്പിച്ച് ലാസ്റ്റ് അത് എത്തി നിന്നത് ഒരു ബന്ധമില്ലാത്ത വിഷയത്തിലായിരുന്നു. അങ്ങനെ പറയിപ്പിച്ച് കൊണ്ടുവന്ന കാര്യം എന്ന് പറയുന്നത് അത് അനുമോളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്. അനുമോളുടെ അവിടെ കണ്ടന്റുകൾ അവിടെ പ്രക്ഷേപണം ചെയ്യുന്നുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ കണ്ടന്റുകൾ എപ്പിസോഡിൽ വരുന്നുണ്ടായിരുന്നില്ല എന്ന് ഒരുപാട് പേര് പരാതി പറഞ്ഞിരുന്നു. അപ്പൊ അനുമോൾ അത് എന്റെ കണ്ടന്റുകൾ എന്തിനാണ്, ഞാനിവിടെ അതിൽ നന്നായി കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, എനിക്ക് എന്താണ് ജയിലിൽ പോയി കിടന്നില്ലെങ്കിൽ എനിക്ക് കണ്ടന്റ് കൊടുക്കാൻ അറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അക്ബറുമായിട്ട് വഴക്കിട്ടത്. ആ ഒരു കാരണം കൊണ്ട് ആ കണ്ടന്റ് എന്നുള്ള വാക്ക് പ്രയോഗിച്ചത് കൊണ്ടാണ് അവിടെ ആ ഒരു കാര്യം എപ്പിസോഡിൽ കാണിക്കാത്തത് എന്നുള്ള തരത്തിലാണ് അവിടെ ലാലേട്ടൻ സംസാരിച്ചത്. അങ്ങനെ എപ്പിസോഡിൽ കാണിക്കാത്തൊരു കാര്യത്തെക്കുറിച്ച് ലാലേട്ടനെ വീക്കെൻഡ് എപ്പിസോഡിൽ സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ല. അവിടെ ന്യായീകരിച്ച് മെഴുകായിരുന്നു. അതായത് അവിടെ അനുമോളുടെ സീൻസ് കാണിക്കാത്തത് ഈ ഒരു കാരണം കൊണ്ടാണ് എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം. അതുപോലെ തന്നെ ഇതൊന്നും പറഞ്ഞിട്ട് അനുമോളുടെ അടുത്ത് പറയാനുള്ള കാര്യം പിന്നെ അത് ജനറലൈസ് ചെയ്തു, എല്ലാവരോടാണ് ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ മോഹൻലാൽ ജനറലൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞു, നിങ്ങളിവിടെ കണ്ടന്റിന് വേണ്ടി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കണ്ടന്റ് താനെ വന്നോളും, നിങ്ങൾ പൈസ വാങ്ങിക്കുന്ന പൈസയ്ക്ക് വേണ്ടി കണ്ടന്റ് കൊടുക്കണം എന്നൊക്കെയുള്ള ഡയലോഗുകളൊന്നും ആരും ഇവിടെ പറയണ്ട, നിങ്ങളതൊക്കെ തന്നെ വരേണ്ടതാണ്, അല്ലാതെ ആരും വരുത്തേണ്ടതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ അനുമോള് പറഞ്ഞ ആ വാചകത്തിന് അനുമോളെ പൂർണ്ണമായിട്ട് കുറ്റം പറയാൻ സാധിക്കാത്തത് കൊണ്ട് അത് അങ്ങനെ പറഞ്ഞ് അങ്ങ് അവസാനിപ്പിച്ചു. അതായത് നിങ്ങളിവിടെ പലതും പറയും, അതൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ വേറെ തരത്തിലാണ് അത് എത്തിപ്പോകുന്നത്, പ്രേക്ഷകർ അത് വേറെ രീതിയിലാണ് എടുക്കുന്നത് അങ്ങോട്ട് എത്തുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെയല്ല പല കാര്യങ്ങളും എന്ന് മനസ്സിലാക്കാനാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ ആ സ്റ്റോറിയുടെ വിഷയം പറഞ്ഞത്. പക്ഷേ ഇവിടെ പ്രേക്ഷകരെടുക്കുന്നത് തെറ്റാണ്, പ്രേക്ഷകർ ചിന്തിക്കുന്നത് തെറ്റാണ് എന്ന് പ്രേക്ഷകർക്ക് തന്നെ മനസ്സിലാവാൻ വേണ്ടിയിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ മൂവ് ആയിരുന്നു ലാലേട്ടൻ അവിടെ നടത്തിയത്. അത് നമുക്ക് മനസ്സിലായി. ലാലേട്ട അവിടെ ന്യായീകരിച്ച് മെഴുകാണ് നിങ്ങൾ അനുമോളുടെ കണ്ടന്റുകൾ പുറത്തുവിടാത്തതും അനുമോൾക്കെതിരെ അവിടെ നടക്കുന്ന അനീതിക്കെതിരെ ഒരുപാട് പേര് വീഡിയോ ചെയ്യുകയും ഒരുപാട് പേര് പ്രതികരിക്കുകയും ചെയ്ത സമയത്ത് അതിനെ ന്യായീകരിക്കാനുള്ള ഒരു ശ്രമമാണ് നിങ്ങൾ നടത്തിയത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലുണ്ടായ പ്രധാനപ്പെട്ട സംഭവങ്ങൾ എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ തിരുത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുതലായിട്ട് പറയാനോ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. നമുക്കതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം.